സൗദിയിലെ പ്രവാസികൾക്ക് വേണ്ടി ഒരുക്കുന്ന ആഘോഷ പരിപാടിയാണ് passport to the world. Passport to the വേൾഡിലെ സുഡാൻ ആഘോഷങ്ങൾ കഴിഞ്ഞ രാത്രിയോടെ അവസാനിച്ചു. മേളയിലേക്ക് സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പോലും സുഡാനി പൗരന്മാരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. സുഡാനിലെ പ്രശസ്ത ഗായകൻ അബു അൽ ഖാസിം വാദൌബയുടെ ഗാനസന്ധ്യ ആസ്വദിക്കാൻ മലയാളികളടക്കം നിരവധി പേരാണ് എത്തിയത്. സുഡാന്റെ കലാ സാംസ്കാരിക പൈതൃക കലാരൂപങ്ങളും ഗ്രാമീണതയും നിറച്ച് വാദ്യമേളങ്ങളോടെയുള്ള സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടിക്ക് തുടക്കമിട്ടത്. അൽഖോബാറിൽ ഇസ്കാൻ പാർക്കിൽ ബുധനാഴ്ച മുതൽ ശനിയാഴ്ച വരെയാണ് വിപുലമായ മേള നടക്കുന്നത്. പല രൂപങ്ങളിലും നിറങ്ങളിലുമുള്ള വൈദ്യുത ദീപാലങ്കാരങ്ങൾ മേളയിൽ നിറഞ്ഞിരുന്നു. കരകൗശല വസ്തുക്കളുടെയും വസ്ത്രങ്ങളുടെയും തുണിത്തരങ്ങളുടെയും പൈതൃക ഉൽപ്പന്നങ്ങളുടെയും കലാരൂപങ്ങളുടെയും പ്രദർശന സ്റ്റാളുകളാണ് നാട്ടിൽ നിന്നും മേളയിലെത്തിയിരിക്കുന്നത്. ഓരോ നാട്ടിൽ നിന്നുമുള്ള ഭക്ഷണ ഇനങ്ങളെ പരിചയപ്പെടുത്തുന്ന പാചകമേളകളും രുചിച്ചറിയാനും ആസ്വദിക്കാനുമായി നാടൻ അന്തരീക്ഷത്തിലെ ഭക്ഷണശാലകളും ഉത്സവത്തിലുണ്ട്. ഇന്ത്യൻ ആഘോഷങ്ങൾക്ക് 16-ന് തുടക്കമാവും.